പല്ലശ്ശന ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. ശനിയാഴ്ച ഫുട്ബോൾ മത്സരത്തോടുകൂടിയാണ് മേളയ്ക്ക് സമാപനമായത്. സമാപന ചടങ്ങിൽ വിജയികൾക്കുള്ള സമ്മാനദാനം കെ ബാബു എംഎൽഎ നിർവഹിച്ചു.
കോവിഡ് കാലഘട്ടം ഒഴിവാക്കിയാൽ വളരെ നല്ല നിലയിൽ നെന്മാറ നിയോജകമണ്ഡലത്തിൽ കേരളോത്സവം സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ്. ഇടയ്ക്ക് ഇങ്ങനെ കളിക്കളത്തിലോ കലാരംഗങ്ങളിലോ ഉണ്ടാകുന്ന ജഡ്ജ്മെൻറ്റുമായി ബന്ധപ്പെട്ട ചില നീരസങ്ങൾ ഒഴിവാക്കിയാൽ വളരെ നല്ല നിലയിൽ കുട്ടികൾക്കൊക്കെ സൂക്ഷിക്കാവുന്ന തരത്തിലുള്ള ഷീൽഡും കപ്പും മെഡലും ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് ഈ ഗ്രാമപഞ്ചായത്ത് അവരുടെ അവസാന വർഷത്തെ ഈ കേരളോത്സവം സംഘടിപ്പിച്ചത്.
കേരളോത്സവം 2025, ധരണി and Sarika Pirates Thalur and the most valuable best batsman. പുതിയ ഒഴിവുപാറയ്ക്ക് സ്വന്തമായി പല്ലശ്ശന ഗ്രാമപഞ്ചായത്ത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ സായിരാധ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് അശോകൻ, മെമ്പർമാരായ K K Yashoda, K Ananthakrishnan, K Pushpalatha, K Manikandan, secretary S Mahesh Kumar, assistant secretary Jyothish എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.